എങ്ങനെയാണോ അങ്ങോട്ട് പോയത് അതിൽ നിന്നും ബെറ്ററായിട്ട് തിരിച്ചു വരാൻ ശ്രമിക്കുക. ബെറ്ററായിട്ട് തിരിച്ചു വരിക. അല്ലാന്നുണ്ടെങ്കിൽ എത്രയോ പേരുടെ ചാൻസാണ് പലരും നഷ്ടപ്പെടുത്തിയത്. യോഗ്യതയില്ലാത്ത എന്ന് തന്നെ പറയും. യോഗ്യതയില്ലാത്ത പലരും അതിനകത്തുണ്ട്. 18 കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ മൂന്നിലൊരു ഭാഗം കണ്ടസ്റ്റന്റ്, 6 പേര് ഒരു യോഗ്യതയുമില്ലാത്തവരാണ് അതിനകത്ത് പോയിരിക്കുന്നത്. അവരിവിടെ എങ്ങനെയാണോ കളിച്ച് ആ കളി തന്നെ അവിടെ പോയിട്ട് കളിക്കുന്നുണ്ട്. ആള് മാറി വരണമെന്നൊന്നല്ല അവിടെ പറയണത്. നിങ്ങളുടെ കുറേ നെഗറ്റീവ് കാര്യങ്ങളുണ്ടാവുമല്ലോ, അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് വരാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതെന്നാണ് പറയുന്നത്. അല്ലാതെ നിങ്ങൾ പൂർണ്ണമായി മാറി വരണം. മാറി വന്നാൽ നിങ്ങൾക്ക് നല്ലത്. ഞങ്ങൾ Reaction വീഡിയോ ചെയ്യുന്നവർക്കോ നിങ്ങളെ പ്രോഗ്രാം കാണുന്നവർക്കോ ഒരു ഗുണവും നിങ്ങളെ കൊണ്ടില്ല. നിങ്ങൾ നന്നായാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും നല്ലത്. 4 പേര് നിങ്ങളെ നെഗറ്റീവായിട്ട് പറഞ്ഞവരെല്ലാവരും തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പോസിറ്റീവായിട്ട് പറയും, അത്രയേ ഉള്ളൂ. ഞാനൊരു വീഡിയോൻ്റെ ഒരു ചെറിയ ഭാഗം ഇടാട്ടാ ബിഗ് ബോസിൽ നിന്ന് അവളെ സംസാരിച്ചേ.
ഹോസ്റ്റലിലൊന്നും അധികം അങ്ങനെ നിന്നിട്ടില്ലേ? ഹോസ്റ്റലിൽ പോലും അങ്ങനെ നിന്നിട്ടില്ലായിരുന്നു ഇങ്ങനെ.
ശനിയാഴ്ച മാത്രമേ ഔട്ടിങ്ങിന് കൊണ്ടുപോകത്തുള്ളൂ, അതും വാർഡൻ മേഡത്തിന്റെ കൂടെ. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ കുറെ നാളൊക്കെ പഠിച്ചു കേട്ടോ. ഒരു 1.5 വർഷം കഴിഞ്ഞപ്പം ഞാൻ മടുത്തു. കാരണം
എത്രയോ രണ്ടാനമ്മമാര് വഴക്കും അടിയൊക്കെ നടത്തുന്നിടത്ത് നീ എന്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കി.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. Renu Sudhi ബിഗ് ബോസിലിരുന്നു കൊണ്ട് ഹോസ്റ്റലിൽ പോലും മാറി താമസിച്ചിട്ടില്ല എന്നും വീട് വിട്ട് വേറെ എവിടെയും പോയി താമസിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും അവർ പിന്നീടൊരിക്കൽ പറയുന്നുണ്ട് ഹോസ്റ്റലിൽ നിന്നതും പുറത്തു പോകുന്നതെങ്കിൽ വാർഡൻ കൂടെ വരുമെന്നും ഒക്കെ. അത് ഏതൊരു ഹോസ്റ്റലിലാണെങ്കിലും നമ്മൾ പെൺകുട്ടികളെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോർഡിങ്ങിൽ നിർത്തിക്കഴിഞ്ഞാൽ ആ ഹോസ്റ്റൽ വാർഡൻ കൂടെ ഉണ്ടാകും. അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ടാണ് അവർ കൂടെ നിൽക്കുന്നത്. അല്ലാതെ വീട്ടിൽ നിന്ന് ബസ് കയറിയിട്ട് സ്കൂളിലെത്തുന്നതിൻ്റെ മുമ്പത്തെ സ്റ്റോപ്പിലിറങ്ങി ഏതെങ്കിലും പയ്യന്മാരുടെ കൂടെ സിനിമ കാണാനോ വല്ല കാട്ടിനുള്ളിലും ഒളിച്ചിരിക്കാനോ കുശലം പറഞ്ഞിരിക്കാനോ ബസ് സ്റ്റോപ്പിലോ ബീച്ചിലോ പാർക്കിലോ പോയിരിക്കാനല്ല നമ്മൾ മക്കളെ പഠിക്കാൻ വിടുന്നത്. അത് ഉറപ്പാണല്ലോ എല്ലാവർക്കും. എനിക്കങ്ങനെ വിടേണ്ട കാര്യം വന്നിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ വിടുന്നവരെ കുറിച്ച് എനിക്കറിയാം. വളരെ സ്ട്രിക്റ്റാണ് ഹോസ്റ്റലും വാർഡനും എല്ലാവരും. അങ്ങനെ തന്നെ വേണം. നമ്മൾ പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും നമ്മളുടെ കണ്ണ് എത്തുന്നില്ല അവരെ ബോർഡിങ്ങിലാക്കിയാൽ നമ്മളെക്കാൾ കുറച്ചുകൂടെ കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് അവർ പറഞ്ഞു കൊടുക്കുമ്പം അവർ അത് ഉൾക്കൊള്ളുകയും അതനുസരിച്ച് അവർ മുന്നോട്ട് പോവുകയും ചെയ്യുമെന്ന് അറിയുന്നത് കൊണ്ട് മാത്രമാണ് കുട്ടികൾ നന്നാവാൻ വേണ്ടിയാണ് ഹോസ്റ്റലിൽ നിർത്തിയിട്ട് പലരും മക്കളെ പഠിപ്പിക്കുന്നത്, അല്ലാതെ മക്കളെ തുറന്നു വിടാനല്ല. പിന്നെ ഹോസ്റ്റലിലെ അനുവാദമില്ലാതെ പുറത്തു പോകുന്ന പല ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. അവരൊക്കെ അങ്ങനെ തന്നെ മോശമായ രീതിയിലോട്ട് പോകുന്നുമുണ്ട്. അവിടെ ഹോസ്റ്റലോ വാർഡനോ ഉത്തരവാദികളല്ല അതിനും. അവർ പറഞ്ഞാൽ അനുസരിക്കാതെ ഇരിക്കുമ്പം വീട്ടുകാരെ അറിയിക്കേണ്ടതാണ്. അറിയിച്ചാൽ വീട്ടുകാർ അതിന് വേണ്ട മാർഗങ്ങൾ മറ്റേത് രീതിയിലാണെങ്കിലും തേടേണ്ടതുമാണ്. അടുത്തതായിട്ട് പറയാനുള്ളത്, രേണു ബിഗ് ബോസിൽ നിന്നുകൊണ്ട് കിച്ചുവിനെ ചൂണ്ടിപ്പണയം വെക്കുന്നുണ്ട്. അതായത് കിച്ചുമോൻ അറിഞ്ഞാൽ മോശമല്ലേ, എൻ്റെ മൂത്ത മോൻ അറിഞ്ഞാൽ, അവൻ്റെ കൂട്ടുകാരറിഞ്ഞാൽ, ഇതൊന്നും ഇവിടുന്ന് പോകുന്ന സമയത്തില്ലായിരുന്നല്ലോ. അപ്പോൾ കിച്ചുമോൻ എവിടെയായിരുന്നു? കിച്ചുമോൻ അന്നും ഇന്നും എന്നും കൊല്ലത്തെ വീട്ടിലുണ്ട്. രേണുവിന് കിച്ചുമോൻ ഇല്ലായിരുന്നല്ലോ. രേണുവിന് തങ്കപ്പനും ഋതുലും തങ്കപ്പന്റെ, അതായത് രേണുവിന്റെ അമ്മയും ചേച്ചിയും ചേച്ചിയുടെ കുട്ടികളും മാത്രമല്ലേ ഉണ്ടായിരുന്നത്. ഇപ്പൊ പിന്നെ കിച്ചുമോൻ എവിടുന്നാ വന്നത്? കിച്ചുമോൻ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാറുമില്ല. ലൈവിൽ വന്നപ്പോഴും സംസാരിച്ചിട്ടില്ല, അല്ലാത്തപ്പോഴും വീഡിയോ ചെയ്തിടുമ്പോഴും ഒന്നും തന്നെ രേണുവിനെ കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാറില്ല. അതുകൊണ്ട് കിച്ചുവിന്റെ കാർഡങ്ങ് മാറ്റി വെച്ചേക്ക്, അതിന് വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചേര്. ആ പരിപ്പ് ഈ കലത്തിൽ വേവൂല മോളെ. അവിടെ ബിഗ് ബോസിനകത്ത് ഇരുന്നു കൊണ്ട് ഭരണം കൂടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാനൊക്കെ മനസ്സിലാക്കിയിരുന്നത് ഈ പെൺകുട്ടിയെ പറ്റി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ, നെഗറ്റീവ് ആളുകൾ, എല്ലാവരും ഞാനടക്കമുള്ളവർ നെഗറ്റീവ് തന്നെയാണ്. 100-ൽ 75% പേരും രേണുവിനെ കുറിച്ച് നെഗറ്റീവ് കമന്റുകളും നെഗറ്റീവ് സംസാരങ്ങളും മാത്രമാണുള്ളത്. Reaction വീഡിയോ ചെയ്യുന്നത് കൊണ്ടും അല്ലാതെയും എല്ലാം രേണുവിനെ കുറിച്ച് നെഗറ്റീവ് അഭിപ്രായമാണുള്ളത്. പോസിറ്റീവായിട്ട് വളരെ കുറച്ച് പേര് മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് ബിഗ് ബോസ് എന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ് മീഡിയയിലെ, സോഷ്യൽ മീഡിയയിലെ വെച്ച് ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് എന്ന പ്രോഗ്രാം. അപ്പോൾ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതികളൊക്കെ അവിടെ പോയാൽ പഠിക്കാൻ പറ്റും. നല്ല രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ എങ്ങനെ ആയിരുന്നോ അതിനൊക്കെ ഒരു മാറ്റം വരും. നമ്മൾ ബന്ധുക്കളെ കാണുന്നില്ല, കൂട്ടുകാരെ കാണുന്നില്ല, ഒരു ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല, ഒരു പത്രം വായിക്കാൻ പറ്റില്ല, TV കാണാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് പരിമിതികളുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം. അവിടെ പോയിട്ട് ഒരുവിധം ആളുകൾ ഇതുവരെ കഴിഞ്ഞ 6 സീസണിലും പോയിരിക്കുന്ന കണ്ടസ്റ്റന്റുകൾ എല്ലാവർക്കും തന്നെ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്.
ഒരുപാട് പേര് അവിടെ പോകുമ്പോഴുണ്ടായിരുന്ന രീതികളൊക്കെ മാറിയിട്ട് മറ്റൊരു തരത്തിലേക്ക് ചിന്തിച്ച്, അതായത് മറ്റൊരു തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു തലത്തിലേക്ക് ചിന്തിക്കുക എന്ന് പറയുമ്പം അവർ ഇതുവരെ ചെയ്തു പോയിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാകും ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ്. അതെല്ലാം മാറ്റി അതിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യസ്തമായി ചിന്തകളിലേക്കും പിന്നെ പ്രവർത്തനങ്ങളിലേക്കും മാറ്റങ്ങൾ അവർക്ക് സാധിച്ചു. അവരുടെ ചിന്തകളും അവരുടെ പ്രവർത്തികളും മാറി ചിന്തിക്കാൻ തുടങ്ങിയവർ മാറി ചിന്തിച്ചപ്പോൾ അവർ ശരിക്കും നന്നാവുകയാണ് ചെയ്തത്. മലയാളത്തിൽ പറഞ്ഞാൽ അതാണ്. അല്ലാതെ അവരാരും തന്നെ പോയവരാരും തിരിച്ചു വന്നപ്പം പോയതുപോലെ തിരിച്ചു വന്നിട്ടില്ല ആരും. എല്ലാവരും നല്ല രീതിയിലാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ഇവൾ മാത്രം നന്നാവില്ല എന്ന് ഉറപ്പിച്ചവിടെ ഇരിക്കുകയാണ്. ഇവിടെ എന്തെല്ലാം പോക്കിരിത്തരങ്ങളാണോ കാണിച്ചത്, ഈ കോപ്രായങ്ങളാണോ കാണിച്ചത്, ഈ കോമഡി വിലയില്ലാത്ത കോമഡിയാണോ അവൾ കാണിച്ചത്, അതെല്ലാം തന്നെ ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ അവൾക്ക് യാതൊരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല. അവൾ മാറാൻ ഉദ്ദേശിക്കുന്നില്ല. അവൾ മാറണ്ട, അവളുടെ രീതികളാണ് മാറിക്കൊണ്ട് വരേണ്ടത്. ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമും ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമുമാണ് ശരിക്കും ബിഗ് ബോസ്. ബിഗ് ബോസിൽ പോയാൽ ഈ സോഷ്യൽ മീഡിയയിൽ പോകുന്നതിന് മുമ്പ് എന്തെല്ലാം കാണിച്ചു കൂട്ടിയോ അതിനൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ട് അവൾ ഇറങ്ങി വരണം. എങ്കിൽ മാത്രമേ ഉള്ളൂ അവളെ ഈ നെഗറ്റീവ് കമൻറ്റും ഈ Reaction വീഡിയോ ചെയ്യുന്ന ഞാനടക്കമുള്ളവരെ അവൾക്ക് നല്ലതേ പറയുള്ളൂ. ഇപ്പൊ കൂടുതൽ മോശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അതിനകത്തിരുന്നിട്ട്. അവൾക്ക് യാതൊരു മാറ്റവും ഇല്ല, അവൾ മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളത് ഇതിൽ കൂടി തന്നെ മനസ്സിലായി കഴിഞ്ഞു. പിന്നെ ഈ വിക്ടിം കാർഡ് ഇറക്കിക്കൊണ്ട് കളിക്കുന്ന കളിയുണ്ടല്ലോ, ആ അത്ര നല്ല സുഖകരമായ ഒരു കളിയല്ല കേട്ടോ. നല്ല രീതിയിൽ കളിച്ചു പോയാൽ നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്. അല്ല ഇങ്ങനെ വിക്ടിം കാർഡ് ഇറക്കേണ്ടത് മോനെ ചക്കരേ പാലേ തേനേ എന്ന് പറഞ്ഞാൽ ഒന്നും വിജയിച്ചു പോരാന്ന് വിചാരിക്കേണ്ട.